ഒരു routine എഴുതി ഉണ്ടാക്കാനോ നല്ല കുറച്ച് ലക്ഷ്യങ്ങൾ ഫിക്സ് ചെയ്യാനോ ഒരു പ്രയാസവുമില്ല. പ്രയാസമുള്ള കാര്യം അതിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. കാരണം നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് യഥാർത്ഥ വെല്ലുവിളികളും തുടങ്ങുന്നത്. ആ സമയം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാനും നിങ്ങളെ മടിയനാക്കാനും ശ്രമിക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് consistent ആവാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാനും കഴിയും. ഒരു കാലത്ത് 136 kg ഭാരമുള്ള, നല്ല ജോലിയൊന്നുമില്ലാത്ത, depression ലായിരുന്ന ഒരാളായിരുന്നു David Goggins. ഒരു ദിവസം അയാൾക്ക് സ്വയം മാറണമെന്ന് തോന്നി. മറ്റെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ അയാൾ പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. Army റിക്രൂട്ട്മെൻറ്റ് ടെസ്റ്റ് അയാൾ 2 തവണ പരാജയപ്പെട്ടു. പക്ഷേ അയാൾ പിന്മാറിയില്ല. മൂന്നാം ശ്രമത്തിൽ അയാൾ സെലക്റ്റായി. പിന്നീട് പടിപടിയായി ഉയർന്ന് അയാൾ ലോകത്തിലെ ഏറ്റവും കരുത്തരായ കായിക താരങ്ങളിൽ ഒരാളായി മാറി. 60-ലധികം അൾട്രാ മാരത്തോണുകൾ അയാൾ ഓടി. കൊടിയ വേദനകളെ അതിജീവിച്ചു. 17 മണിക്കൂറിനുള്ളിൽ 4030 പുള്ളപ്പുകൾ ചെയ്ത് പുള്ളപ്പ് ലോക റെക്കോർഡ് പോലും സ്ഥാപിച്ചു. അയാൾ അത് എങ്ങനെയാണ് ചെയ്തത്? കഠിനമായ വിട്ടുവീഴ്ചയില്ലാത്ത റൂട്ടീനിലൂടെ. അപ്പോൾ പ്രചോദനത്തിനായി കാത്തിരിക്കുന്നത് നിർത്തുക. ഒരു ലക്ഷ്യം മനസ്സിൽ ഫിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നിയാലും അത് വകവയ്ക്കാതെ എല്ലാ ദിവസവും അതിനുവേണ്ടി കൃത്യമായി പ്രവർത്തിക്കുക. അപ്പോൾ അടുത്ത തവണ നിങ്ങൾക്ക് മടി തോന്നുമ്പോൾ ഓർക്കുക, കരുത്തുണ്ടാവുന്നത് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളിലാണ്, അല്ലാതെ എല്ലാം എളുപ്പമായ ദിവസങ്ങളിലല്ല.